ഓണാഘോഷത്തോടനുബന്ധിച്ച് തൃപ്രയാർ കല്പക വെഡ്ഡിങ്സിൽ ഓണത്തിനോളം കൽപ്പകയിൽ എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം കൽപ്പക വെഡ്ഡിങ്സിൽ വെച്ച് നടന്നു. ഒന്നാം സമ്മാനമായ ഡിയോ സ്കൂട്ടർ കിഴുപ്പള്ളിക്കര സ്വദേശി സുനയനയ്ക്ക് വേണ്ടി മാതാപിതാക്കളായ ശശിധരനും അജിതയും ഏറ്റുവാങ്ങി. രണ്ടാം സമ്മാനമായ റെഫ്രിജറേറ്റർ ഷംന അനീഷിനും മൂന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ നിധി സജീഷിനും മറ്റ് സമ്മാനാർഹർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
വിജയികൾക്ക് സമ്മാനം കൊടുക്കുന്ന ചടങ്ങാണ്. ഇതിനെ എത്തിച്ചേർന്ന എല്ലാ മാന്യ കസ്റ്റമേഴ്സിനും അവരുടെ നറുക്കെടുപ്പ് വിജയികളായിട്ട് എല്ലാവർക്കും ആദ്യം സ്വാഗതം പറയുന്നു. നമുക്ക് ഈ 10 സമ്മാനങ്ങളാണ് ഇവിടെ നിശ്ചയിച്ചിരുന്നത്. ഈ 10 പേർക്ക് കിട്ടിയത് ആദ്യം സുനൈന PS Kizhuppillikkara, രണ്ടാമത് ഷംന അനീഷ്, നിധി സതീഷ്, പ്രത്യൂഷ്, ആതിര, അംബിക, നന്ദന ലെനിൻ, നിഷ KB, Appu MS, Bijin Raj എന്നിവർക്കാണ് കിട്ടിയത്. അവർക്കൊക്കെ സമ്മാനം.
കൽപ്പകയുടെ എല്ലാ കസ്റ്റമേഴ്സിനും അഭ്യുദയകാംക്ഷികൾക്കും കൽപ്പക മാനേജ്മെന്റ് ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തി. കൽപ്പക വെഡ്ഡിങ്സ് പാർട്ണർമാരായ EP Jayan, Thilakan, വാസ്മിത്ത്, പ്രീതിമോൻ എന്നിവർ സംസാരിച്ചു. മാനേജർമാരായ സന്തോഷ്, ബിജു, അസീം, അജിത്ത്, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
മകള് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. എൻഗേജ്മെന്റ് കാര്യത്തിന് വേണ്ടിയാണ് വന്നത്. അപ്പോഴാണ് ഡ്രസ്സ് എടുത്തത്. വർഷങ്ങളായിട്ട് കൽപ്പകയിൽ ഡ്രസ്സ് എടുക്കാറുണ്ട്. അപ്പോൾ ഈ സമ്മാനം അവൾക്കാണ് അടിച്ചതാണ്. സുനൈന PS എന്നാണ് പേര്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സമ്മാനം എനിക്ക് ലഭിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കൽപ്പകയിൽ. എല്ലാ സ്റ്റാഫുകളായിട്ടും നല്ല സഹകരണമാണ്. അതുപോലെ തന്നെ നല്ല കളക്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിംഗ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരു സമ്മാനം ലഭിച്ചത് ഒരുപാട് നന്ദി. Thank you.
എന്റെ കൂടെ വർക്ക് ചെയ്ത ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അവരുള്ളതിന്റെ പേരിൽ ഇടയ്ക്ക് ഇങ്ങോട്ടും വരാറുണ്ട്. അങ്ങനെ ഈ ഓണം പർച്ചേസ് കൽപ്പകയിൽ നിന്നാക്കി. ഭാഗ്യവശാൽ സെക്കൻഡ് പ്രൈസ് എനിക്ക് കിട്ടി. അതിനെല്ലാവരും നന്ദി.
പുറത്തുനിന്ന് ഇങ്ങനെ എടുക്കാറില്ല. ഒരു ചെറിയൊരു ഡ്രസ്സായാലും ഇവിടെ തന്നെ വരുള്ളൂ. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റണില്ല. ചെറിയൊരു ഗിഫ്റ്റായാലും അത് സന്തോഷമുണ്ട്.